നിരപരാധികളായ 29 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച പഹൽഗാമിലെ ഭീകരർക്ക് ഇന്ത്യ കൊടുത്ത മറുപടി അതേ സിന്ദൂരത്തിൻ്റെ നിറത്തിൽ എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. രാജ്യത്തിൻ്റെ ആ മറുപടിയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഷിബു ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി എഴുതിയ പോസ്റ്റ് ഏറെ ശ്രദ്ധേയമാണ്. ആ വരികൾ ഈ നാട് കേൾക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഷിബു തൻ്റെ സോഷ്യൽ മീഡിയയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കുറിച്ചിട്ടുള്ളത്. കൊൽക്കത്തയിൽ നിന്നും ഭാര്യയ്ക്കും 3 വയസ്സുള്ള മകനുമൊപ്പം വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന ബിദൻ അധികാരി, സഖേർ ബസാറിൽ നിന്നും ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം വന്ന സമീർ ഗുഹ, പുരുലിയിൽ നിന്നും വന്ന ഭാര്യയും 2 മക്കളുമുള്ള മനീഷ് രഞ്ജൻ, മകൾക്കൊപ്പം മധ്യപ്രദേശിൽ നിന്നും ഈസ്റ്റർ അവധി ആഘോഷിക്കാൻ വന്ന സുശീൽ നഥാനിയേൽ, മഹാരാഷ്ട്രയിൽ നിന്നും കുടുംബങ്ങൾക്കൊപ്പം വന്ന 3 സഹോദരങ്ങൾ ഹേമന്ത് സുഹാസ്, ജോഷി, അതുൽ ശ്രീകാന്ത്, സഞ്ജയ് ലക്ഷ്മൺ, കൊച്ചിയിലെ നേവൽ ബേസിൽ നിന്നും ഹണിമൂൺ ആഘോഷിക്കാൻ പോയ ലഫ്റ്റനന്റ് വിനയ് നർവാൾ, രാജസ്ഥാനിൽ നിന്നും ഭാര്യയ്ക്കൊപ്പം വന്ന നീരജ് ഉദ്വാനി, അമ്മയ്ക്കും സഹോദരിക്കും അളിയനുമൊപ്പം നേപ്പാളിൽ നിന്നും വന്ന സുദീപ് ന്യുപനെ, ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഉത്തർപ്രദേശിൽ നിന്നും വന്ന ശുഭം ദ്വിവേദി, ഒഡീഷയിൽ നിന്നും ഭാര്യയ്ക്കും 9 വയസ്സുള്ള മകനുമൊപ്പം വന്ന പ്രശാന്ത് കുമാർ സത്പതി, ഭാര്യയ്ക്കൊപ്പം ഛത്തീസ്ഗഡിൽ നിന്നും വന്ന ദിനേശ് അഗർവാൾ, മഹാരാഷ്ട്രയിൽ നിന്നും ഭാര്യാസമേതം വന്ന ദിലീപ് ഡിസ്ലെ, ആന്ധ്രയിൽ നിന്നും ഭാര്യയ്ക്കൊപ്പം വന്ന ചന്ദ്രമൗലി, കർണാടകയിൽ നിന്നും കുടുംബത്തിനൊപ്പം വന്ന സോമി സെട്ടി, ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന സന്തോഷ് ജഗ്ദലെ, കൂടെ കുടുംബത്തിനൊപ്പം വന്ന കൂട്ടുകാരൻ കൗസ്തുഭ്, 3 വയസ്സുള്ള മകനും ഭാര്യയ്ക്കൊപ്പം കർണാടകയിൽ നിന്ന് വന്ന ഭരത് ഭൂഷൺ, ഗുജറാത്തിൽ നിന്നും വന്ന അച്ഛനും മകനുമായ യതീഷ് പർമാറും സുമിത് പർമാറും, ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഗുജറാത്തിൽ നിന്നും വന്ന ശൈലേഷ് കലാത്തിയ, ശിവമോഗയിൽ നിന്നും ഭാര്യയ്ക്കും മകനുമൊപ്പം വന്ന മഞ്ജുനാഥ് റാവു, ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം ഇടപ്പള്ളിയിൽ നിന്നും വന്ന രാമചന്ദ്രൻ. പഹൽഗാമിലെ വെടിയൊച്ച തിരഞ്ഞുപിടിച്ച് ഇവരുടെ നെറ്റിയിൽ നിറയൊഴിച്ചപ്പോൾ വെടിയേറ്റത് കൂടെയുണ്ടായിരുന്നവരുടെ നെറ്റിയിൽ കൂടിയായിരുന്നു. തുടച്ചു മാറ്റപ്പെട്ടത് അവരുടെ ഭാര്യമാരുടെ നെറ്റിയിലെ സിന്ദൂരം കൂടിയായിരുന്നു. ആ സിന്ദൂരം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് അതിന് മറുപടി നൽകുക? അതെ, കൃത്യമായിട്ടുള്ള ചോദ്യവും മറുപടിയുമാണ്. ഇന്ത്യയിലെ നിരാലംബരായ നിരപരാധികളായ മനുഷ്യരെ മതവിദ്വേഷത്തിൻ്റെ പേരിൽ കൊന്നൊടുക്കുമ്പോൾ ആ കൊന്നൊടുക്കലിലൂടെ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെങ്കിൽ ആ സിന്ദൂരത്തിലൂടെ തന്നെ മറുപടി കൊടുക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് രാജ്യം ചെയ്തിരിക്കുന്നത്. ആ പ്രവൃത്തി തന്നെയാണ് രാജ്യത്തിൻ്റെ അഭിമാന തിലകമായി മാറുന്നത്. രാജ്യത്തിൻ്റെ പൗരന്മാരെ സിന്ദൂരം മാച്ച് വിധവകളാക്കിയവരെ ആ സിന്ദൂരത്തിൻ്റെ നിറത്തിലൂടെ തന്നെയുള്ള മറുപടി കൊടുക്കുമ്പോൾ അത് ഈ നാടിൻ്റെ അഭിമാനം വാനോളം ഉയർത്തുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം.